ഇനി ഒരുപാട് ഇൻറ്റേർണൽ ഓർഗൻസ് ഉണ്ട്. ഇവരെല്ലാം നമ്മൾ ക്വയറ്റാക്കാൻ വിടരുത്. ഇവരെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ഇവരുടെ ക്വയറ്റ്നെസ് പോകും. ഇവരുടെ ക്വയറ്റ്നെസ് കളയണം, നമ്മൾ ക്വയറ്റാകണം. മനസ്സിലായ? ഇനി നമ്മൾ ക്വയറ്റാകണം. ഇൻറ്റേർണൽ ഓർഗൻസിന് ഒരിക്കലും ക്വയറ്റ്നെസ് കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ ക്വയറ്റായിട്ട് വർക്ക് ചെയ്യണം. അപ്പോഴാണ് ഇവരുടെ കപ്പാസിറ്റി പ്രോപ്പറായിട്ട് വരുന്നത്. അപ്പോഴേ ഇവരുടെ കപ്പാസിറ്റീസ് പ്രോപ്പറായിട്ട് വരത്തുള്ളൂ. നമ്മൾ തൊടാത്ത ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അവരൊക്കെ സാവകാശം ഉറങ്ങാൻ പോകും, അവരൊക്കെ ഉറങ്ങിപ്പോകും. ഇതിപ്പോൾ നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്ക്, ഇവിടെയൊക്കെ നമ്മുടെ ശ്രദ്ധ എത്തിയില്ലെങ്കിൽ ഇവരൊന്നും പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ ചെയ്യത്തില്ല. നല്ല രീതിയിൽ ഡൈജഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അവയർനെസ് അവിടെ എത്തണം. അപ്പോഴാണ് നമ്മൾ റിലയബിലിറ്റി വരുന്നത്. എന്നാലേ റിലയബിലിറ്റി ഉണ്ടാകത്തുള്ളൂ. ഒരു ഇൻറ്റേർണൽ ഓർഗൻസും നമ്മുടെ ശ്രദ്ധയിൽ വരാതിരിക്കരുത്. എത്രത്തോളം നമ്മുടെ ശ്രദ്ധയിൽ ഇൻറ്റേർണൽ ഓർഗൻസിനെ കൊണ്ടുവരാൻ പറ്റുന്നു അത്രയും അത് ആക്റ്റീവാകും. കാരണം ശ്രദ്ധ എന്ന് പറയുന്നത് അതിനെ അവിടെ ടച്ച് ചെയ്യും. ശ്രദ്ധ കൊണ്ട് നമുക്ക് ടച്ച് ചെയ്യാം. ഇപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ ശ്രദ്ധിക്കുന്നത് എന്താണ്? പൊളിറ്റീഷ്യൻ ശ്രദ്ധിക്കുന്ന ആ രാജ്യത്തിൻ്റെ ആൾക്കാരുടെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും ഇതൊക്കെയൊക്കെയാണ്. അതുകൊണ്ട് അയാൾ പൊളിറ്റിക്കലി ഫ്ലറിഷ് ചെയ്യുന്നു. അപ്പോൾ ഒരു എന്ത് പ്ലാന്റ് പ്ലാന്റ് ബയോളജിസ്റ്റ് ശ്രദ്ധിക്കുന്നത് എന്താണ്? ആ പ്ലാന്റ്സിൻ്റെ മൂവ്മെൻറ്റ്സാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ പ്ലാന്റ് ബയോളജിസ്റ്റ് ആകുന്നത്. അപ്പോൾ നമ്മൾ എന്തിനെയാണോ ശ്രദ്ധിക്കുന്നത്, എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് ആക്റ്റീവ് ആകും. അപ്പം നമ്മളുടെ ഇൻഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ ശ്രദ്ധ വേണം. നമ്മൾ ശ്രദ്ധിക്കാനുള്ള കപ്പാസിറ്റി എന്താണോ അത് ശ്രദ്ധയെ ആ ശ്രദ്ധയെ തന്നെ എൻറിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ശ്രദ്ധയെ നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളതിനെ ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധ വീക്കാവും, ശ്രദ്ധ റിച്ച് ആകത്തില്ല. ശ്രദ്ധയെ തന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കപ്പാസിറ്റി വരുമ്പോഴാണ് അത് റിച്ച് ആകുന്നത്. അപ്പം നമ്മൾ നിലനിൽക്കുന്നു, നിലനിൽക്കാൻ കാരണം എന്താണ്? ഈ ഇൻറ്റേർണൽ സിസ്റ്റം ഫങ്ഷൻ ചെയ്തിട്ടാണ്. ആ ഫങ്ഷനെ ശ്രദ്ധിച്ചാൽ ആ ഫങ്ഷൻ നമുക്ക് കൂടുതൽ കപ്പാസിറ്റീസ് തരും. അതിന് കൃത്യമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. അതിന് ഫങ്ഷൻ ചെയ്യുന്നൊരു ഭാഗമുണ്ടല്ല, വെറുതെ ഇരിക്കല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ കിഡ്നി, കിഡ്നിയെ ആർക്കെങ്കിലും ടച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ? കിഡ്നിയെ ടച്ച് ചെയ്യണം. കിഡ്നിയെ നമ്മുടെ അവയർനെസ്സിൽ ടച്ച് ചെയ്യണം. നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റത്തെ ടച്ച് ചെയ്യണം. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് അധികാരമുള്ളതാണ്. കാരണം അത് ഫങ്ഷൻ ചെയ്തിട്ടാണ് നമ്മൾ അവെയറാകുന്നത്. അപ്പോൾ അവയർനെസ് എന്ന് പറയുന്നത് you are getting connected അല്ലേ? നമ്മുടെ ആന്തരിക വ്യവസ്ഥയെ നമ്മൾ തൊട്ട് ഉണർത്തുമ്പോഴാണ് അത് നമ്മൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രോപ്പറായിട്ട് ഫുഡ് ഡൈജസ്റ്റ് ചെയ്യത്തില്ല. ഇതിന് ഈ സിസ്റ്റത്തിന് എല്ലാത്തിനും ഒരു ഡോറുണ്ട്. ഈ വാതിൽ നമ്മൾ തട്ടി ഉണർത്തുന്നില്ലെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യത്തില്ല. വായല്ല ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ മൗത്ത്, വായല്ല. ഫുഡ് കൺവേർട്ട് ചെയ്ത് എനർജിയായിട്ട് മാറുന്നിടത്താണ് അതിൻ്റെ കവാടം നിൽക്കുന്നത്.
ഫുഡ് നമ്മൾ ഡൈജസ്റ്റ് ചെയ്ത് അത് എനർജിയായിട്ട് മാറുന്നത് എവിടെയാണ്? അവിടെയാണ് അതിൻ്റെ വാതിൽ. അവിടെ നമുക്ക് ശ്രദ്ധ എത്തിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നമുക്ക് വേണ്ടിയിട്ട് പെർഫോം ചെയ്യത്തുള്ളൂ. ഉണർത്താതെ ഇതൊന്നും വർക്ക് ചെയ്യത്തില്ല. നമ്മൾ ഉണർത്തുന്നത് എന്തിനാണ്? നമ്മുടെ മൈൻഡിനെയാണ് ഉണർത്താൻ നോക്കുന്നത്. മൈൻഡിനെ ഉണർത്തും തോറും നമ്മൾ ട്രാപ്ഡ് ആകുന്നു, അല്ലേ? മേക്ക് it until you, അല്ലേ, fake it until you make it എന്ന് പറയും. ഇവിടെ എന്താ പറ്റുന്ന കുഴപ്പമൊന്നും, ഫേക്ക് ചെയ്ത കാര്യങ്ങൾ ഫേക്ക് ചെയ്ത കാര്യങ്ങൾ മേക്ക് ചെയ്താൽ നമ്മൾ പ്രോബ്ലംസേ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതല്ല, ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പറയുന്നതാണ്, അനുഭവത്തിൽ നിന്ന്. അവിടെ ഒരു നിലനിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ മറ്റൊരാളോട് ചോദിച്ചിട്ട് അറിയല്ല, മറ്റുള്ളവരായിട്ട് സഹകരിച്ചിട്ട് അറിയണേ ചെയ്യുന്നത്. മറ്റുള്ളവരായിട്ട് സഹകരിച്ചിട്ട് അറിയാൻ സാധിക്കണം. മറ്റുള്ളവരോട് ചോദിച്ചിട്ടല്ല, മറ്റുള്ളവരായിട്ട് സഹകരിച്ചിട്ട്. ശരീരത്തിൻ്റെ പ്രവർത്തനം അങ്ങനെയാണ്, സഹകരിച്ചിട്ടാണ് അറിവുണ്ടാകുന്നത്. ഭക്ഷണം സഹകരണത്തിലൂടെ ദഹിച്ച് മാറിയാണ് അത് നമുക്ക് ഊർജം തരുന്നത്. ആ ഊർജത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിൽ, ആ ഊർജത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് കൂടുന്നത്. അപ്പോൾ ഡൈജസ്റ്റീവ് ട്രാക്ക് നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ള ഫുൾ ഇൻഫർമേഷൻ കിട്ടും. കാരണം റിസൾട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത്, റിസൾട്ട് എനർജിയാണ്. ആ എനർജി ആയിട്ട് കണക്റ്റായത് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിതിൻ്റെ ഭക്ഷണം എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ളത് കാര്യത്തിൽ നമുക്ക് കൃത്യത ഉണ്ടാകും. അവിടെ യാതൊരു കാരണവശാലും കോൺഫ്ലിക്റ്റ് ഉണ്ടാകില്ല. അപ്പോൾ ഇത് നമുക്കൊരു ഗ്രന്ഥമായിട്ട് മാറും, അതൊരു ഗ്രന്ഥശാലയാകും. കാരണം അതിനകത്ത് നിന്ന് ഒരുപാട് ഇൻഫർമേഷൻസ്, നമ്മുടെ പെർഫെക്റ്റ് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ആ ഗ്രന്ഥശാല, കാരണം അത് യൂണി യൂണിറ്റായിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതാണ് ആ ഗ്രന്ഥശാല. ആ ഗ്രന്ഥശാലയുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് വേണ്ട ഇൻഫർമേഷൻസ് കിട്ടും. അതിനേലും തീവ്രമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഗ്രന്ഥശാലകൾ നമ്മളിലുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടത്തുള്ളൂ. അല്ല വിഘടിച്ച് പ്രവർത്തിച്ചാൽ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയോ ദഹിക്കുന്നു, എങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നു പോകുന്നു. അപ്പോൾ ഒരിക്കലും ആ സമഗ്രത നമ്മളുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരത്തില്ല. സമഗ്രത കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇത് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ അനന്തരഫലം ഊർജമാണ്. അതിന് റിസൾട്ട് അവിടെ വ്യക്തമായിരിക്കണം. അത് നമ്മളൊന്നും ചെയ്തിട്ടല്ല, ഇത് പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. കാരണം പ്രപഞ്ചത്തിൻ്റെ ആഗ്രഹമുണ്ട് അവിടെ. പ്രപഞ്ചമാണ് ആഗ്രഹിക്കുന്നത്, നമ്മളല്ല ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളെന്ന് പറയുന്നത് ചുറ്റുപാടും കാണുന്ന ചില നൈമിഷിക വ്യവസ്ഥയിൽ നിന്ന് രൂപം കൊണ്ടതാണ് നമ്മളും ഞാനെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാനും നമ്മളും കൂടെ ഉണ്ട്. എന്തിൻ്റെ അനന്തരഫലമായിട്ട്? പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായിട്ട് ഞാനുണ്ട്.
എന്നിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടല്ല, ഞാൻ പ്രവർത്തിക്കാതെ ഞാൻ അവിടെയുണ്ട്. ആ ഞാൻ വളരെ വൃത്തിയുള്ള ഞാനായിരിക്കും. കാരണം പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമല്ല, സമഗ്രതയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് എനിക്ക് തീരുമാനമെടുക്കേണ്ട കാര്യമില്ല. ഞാനുണ്ടോ? ഉണ്ട്. എങ്ങനെയുണ്ട്? അത് പ്രപഞ്ചത്തിൻ്റെ തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് നമുക്ക് ചലഞ്ചസ് ഒന്നുമില്ല. കാരണം ഇങ്ങനെയാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സൃഷ്ടിക്കാനുള്ള കാരണങ്ങൾ സർവ്വതുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അവിടെ ഒരിക്കലും കോൺഫ്ലിക്റ്റ് ഇല്ല. അപ്പം നമ്മൾ ദഹന ഇന്ദ്രിയങ്ങൾ മാത്രം എടുത്താൽ തന്നെ വിശാലമായിട്ടുള്ള ഒരു പ്രപഞ്ചത്തിൻ്റെ സാക്ഷാത്കരണമാണ് അവിടെ സംഭവിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ ഒട്ടനവധി സംവിധാനങ്ങൾ ചേർന്ന് നിൽക്കുന്നത്. അതൊന്ന് ഒന്നൊന്നായി ഇങ്ങനെ നമുക്ക് തുറന്ന് തുറന്ന് കൊണ്ടുപോയി പ്രപഞ്ചത്തിൻ്റെ സർവ്വതും നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരും. തൊടാതെ സ്പർശിക്കാതെ നമുക്ക് വേണ്ടിയിട്ട് അത് പ്രവർത്തിക്കത്തില്ല. നമ്മൾ തൊടണം, എനിക്കിത് വേണം, അത് നമ്മുടെ ആഗ്രഹമാണ്. എനിക്കിത് വേണം, ഞാനിതിങ്ങനെ നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? ഞാനുണ്ട്, നമ്മളുണ്ട്, നമ്മുടെ ഉത്തരവാദിത്തം അതാണ്. അല്ല അല്ലാതെ നമുക്ക് വേണ്ടിയിട്ടിത് പ്രവർത്തിക്കത്തില്ല. ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യണം, ഞാൻ ഞാനാകാനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ തൊട്ടറിഞ്ഞാൽ മാത്രമേ ഇത് നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഭാഗം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും കപ്പാസിറ്റി സൈലൻസാണ്. അവരെ സൈലൻ്റ് ആക്കരുത്, മടിയന്മാരാക്കരുത്, അവരെ ആക്ടിവേറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ സൈലൻ്റ് ആകണം. പണി അവർക്ക് കൊടുത്തിട്ട് നമ്മൾ മിണ്ടാതിരിക്കണം. അതാണ് ഇതിൻ്റെ ഈ ടെക്നോളജിയുടെ ഏറ്റവും വലിയ വിശേഷാലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം അനുഭവത്തിൽ കണ്ടെത്തിയത്. ഓക്കെ.